രാവിലെ തന്നെ ബിബി ഹൗസിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് കുറേ പേര്. ഇപ്പം ആദില വന്നിട്ട് ചോദിക്കുകയാണ്, അനീഷേട്ടന് കൊടുക്കുന്നതിന് നിനക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ ചോദിക്കുമ്പോഴാണോ നിനക്ക് പ്രശ്നം? ഞാൻ 2 സ്പൂൺ എടുത്താലാണ് നിനക്ക് പ്രശ്നം. തൈരായിട്ടില്ല, ഒന്നും ആയിട്ടില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്നാൽ പിന്നെ ഞാൻ അനീഷേട്ടന് മാത്രമല്ല നെവിനും കൊടുത്തല്ലോ, അവൻ വന്ന് ചോദിച്ചു. അക്ബർ ചോദിക്കുന്നുണ്ട്, അപ്പം നീ ഇവിടെ പൊട്ടിച്ചത് തൈരിൻ്റെ പാക്കറ്റാണോ? പാലിൻ്റെ പാക്കറ്റായിരുന്നു പൊട്ടിച്ചത്, പക്ഷേ അത് കേടായിട്ട് തൈര് പോലായെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ നീ പാലിൻ്റെ പാക്കറ്റാണോ പൊട്ടിച്ചത് എന്ന് പറഞ്ഞിട്ട് അക്ബർ പോയി ഡസ്റ്റ്ബിന്നിനകത്ത് ചെക്ക് ചെയ്യുകയാണ്. ലക്ഷ്മിയും കൂടെ നിന്ന് ചെക്ക് ചെയ്യുകയാണ്, അത് പാലാണോ തൈരാണോ എന്ന്. രണ്ടുപേരുടെ ചെക്ക് ചെയ്തപ്പോഴും അത് പാല് തന്നെയാണ്. എന്നിട്ട് അക്ബർ പറയുന്നുണ്ട്, അപ്പോൾ അനുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്രയും നേരം അവിടെ നടന്നത് അനുവിനെ കുറ്റം പറച്ചിൽ മാത്രമായിരുന്നു. ഇപ്പോൾ എന്തായാലും അക്ബർ പോയി ചെക്ക് ചെയ്തിട്ട് പറയുന്നു അനുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ആരാ ഇവിടെ അനുവിനെ കുറ്റം പറഞ്ഞതെന്ന് ആദില ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയാണ്, ഞാനൊരു പാക്കറ്റ് എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് തോന്നി തൈരാണെന്ന്, പക്ഷേ അത് തൈരല്ല പാലായിരുന്നു, അത് പിരിഞ്ഞതാണ്. ഷാനവാസ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ അത് എന്താ ചെയ്യാൻ പോകുന്നത് അവിടെ ഇരിക്കുന്ന തൈര്? അന്നേരം അനുമോൾ പറഞ്ഞു, അതൊന്ന് പുളിക്കട്ടെ, തൈരാകട്ടെ. ലക്ഷ്മി പറയുന്നുണ്ട് പുളിക്കത്തില്ല, ഉറ ഒഴിക്കാതെ അത് പുളിക്കത്തില്ലെന്ന്, ഉറ ഒഴിക്കാൻ കുറച്ചെങ്കിലും തൈരില്ലാതെ അത് പുളി വരത്തില്ലെന്ന് പറയുന്നു, അത് കേടായി പോകത്തേ ഉള്ളൂ, അല്ലെങ്കിൽ പനീർ ഉണ്ടാക്കിയാലോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അനുമോൾ പറയുന്നു, ആ പനീർ ഉണ്ടാക്കിക്കൊള്ളാം. അക്ബർ ചോദിക്കുന്നു, നീ എന്തിനാ അപ്പം വെള്ളം കളഞ്ഞത്? അനുമോൾ പറയുന്നത്, ഞാൻ ചായക്കൊഴിച്ച വെള്ളമാണ്, ആ വെള്ളമാണ് ഞാൻ ഒഴിച്ച് കളഞ്ഞത്. നെവിൻ പറയുകയാണ്, അനുമോളെക്കാട്ടി നല്ലതുപോലെ കിച്ചൻ്റെ കാര്യങ്ങൾ ലക്ഷ്മിക്കറിയാം, അനുമോൾ പാലെടുത്ത് കളഞ്ഞതാണെന്നുള്ള രീതിയിലാണ് എല്ലാവരും കൂടെ സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ പാലിനകത്തോട്ട് ചായക്കുള്ള വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ അത് പിരിഞ്ഞു പോയതുപോലെ അനുമോൾക്ക് തോന്നി. അപ്പം തന്നെ അതിൻ്റെ മുകളിലുള്ള ആ വെള്ളം അനുമോൾ ഊറ്റിക്കളഞ്ഞു. അപ്പോഴേക്ക് വന്നിട്ട് അനുമോളത് വെള്ളം കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വഴക്കാണ് ലൈവിൽ ഇന്ന് രാവിലെ മുതൽ നടക്കുന്നത്.